ജീവിതത്തിൽ ഒരു പുസ്തകവും കൈകൊണ്ട് തൊടാത്ത ഒരാൾ ഭരണഘടന കയ്യിലെടുത്തുവെങ്കിൽ അയാളെ ആരോ ആ പുസ്തകം കാണിച്ച് ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന അനിഷേധനായ നേതാവ്. സന്യാസികളുമൊത്ത് പാർലമെന്റിലേക്ക് കയറി വന്ന ഒരു പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ ഇന്ത്യൻ ജനത മറന്നു കാണില്ല. അതേ മോദി തന്നെ ഭരണഘടന കയ്യിലെടുക്കുന്ന ചിത്രവും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് ലഭിച്ചപ്പോഴായിരുന്നു മോദി പാർലമെന്റിനെ ഒരു യാഗം നടത്തുന്ന ഇടം പോലെയാക്കി മാറ്റിയത്. എന്നാൽ കൂട്ടുമുന്നണിയായി 2024-ൽ മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഭരണഘടന കയ്യിലെടുക്കേണ്ടി വന്നിരിക്കുന്നു. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി. അത് നിങ്ങളുടെ കാവ്യനീതിയേക്കാൾ എത്രയോ ഉയരത്തിലാണെന്ന് മോദി മനസ്സിലാക്കണം. മോദി മാത്രമല്ല, അമിത്ഷായും യോഗിയും എല്ലാ BJPക്കാരും പഠിക്കേണ്ട പാഠം ഇത് തന്നെയാണ്. മന്ത്രിമാരോട് VIP സംസ്കാരം ഉപേക്ഷിക്കാനും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നത് വരെ കാര്യങ്ങൾ എത്തിച്ചുവെങ്കിൽ ജനത്തിന്റെ പവർ അത് BJP തൊട്ടറിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. സർക്കാർ ജനങ്ങളുടേതാണ്, ജനങ്ങളുടെ ക്ഷേമമാണ് മുഖ്യം. സമൂഹത്തിന്റെ അവസാന നിരയിൽ നിൽക്കുന്ന വ്യക്തികളുടെ പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾ, ആവശ്യങ്ങൾ എന്നിവ പരിഹരിക്കപ്പെടണമെന്നും യോഗിയെ കൊണ്ട് പറയിച്ചു. അയോധ്യ വോട്ടായി മാറിയില്ല എന്നത് BJPയിൽ ചില്ലറ മാറ്റങ്ങളുമെന്നല്ല ഉണ്ടാക്കിയത്. 10 കൊല്ലം കൊണ്ടവർ ഉണ്ടാക്കാൻ നോക്കിയതൊന്നും ഈ രാജ്യത്ത് നടപ്പിലായില്ല എന്ന് BJPക്ക് മനസ്സിലാക്കി കൊടുത്ത തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞു പോയത്. വീണ്ടും മോദി തന്നെ പ്രധാനമന്ത്രി ആയെങ്കിലും ഒന്ന് ആടിയാൽ വീഴാനുള്ള ആയുസ് മാത്രമേ ഈ സർക്കാരിനുള്ളൂ എന്ന് BJP മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവ് ചുമ്മാതങ്ങനെ ഉണ്ടായതല്ല, അത് ഈ രാജ്യത്തെ ജനങ്ങൾ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ്.